ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നൊരു ഡൗട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ UG കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് അവരുടെ ഫസ്റ്റ് സെമസ്റ്ററിലേക്കുള്ള അസൈൻമെന്റ് സബ്മിഷൻ്റെ അപ്ഡേറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കേട്ടതിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും കാരണവശാലും നമുക്ക് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്കതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എക്സാം ഇവാലുവേഷൻ ക്രൈറ്റീരിയ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയയാണ് നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ ആ ഒരു പ്രോഗ്രാമിലെ ആ ഒരു പേപ്പർ നിങ്ങൾ വിജയിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു പേപ്പറിൻ്റെ 2 അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഓരോ കുട്ടികളും ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കേണ്ടതുമാണ്. ഇനിയിപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ മാർക്കിംഗ് സിസ്റ്റം എടുത്ത് നോക്കുകയാണെങ്കിലും അതിലും അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കായിരിക്കും. ആ ഒരു 100 മാർക്കിന്റെ 35%, അതായത് 35 മാർക്കാണ് നിങ്ങളുടെ പാസ് മാർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു 35 മാർക്കിൽ അല്ലെങ്കിൽ ഈ ഒരു ടോട്ടൽ 100 മാർക്കിൽ 70 മാർക്കാണ് നിങ്ങൾക്ക് റിട്ടേൺ എക്സാമിന് വരുന്നത്. അതായത് റിട്ടേൺ എക്സാമിൽ 21 മാർക്കാണ് മിനിമം ആയിട്ട് നിങ്ങൾ സ്കോർ ചെയ്യേണ്ടത്. അതായത് റിട്ടേൺ എക്സാമിന്റെ പാസ് മാർക്ക് എന്ന് പറയുന്നത് 21 മാർക്കാണ്. റിട്ടേൺ എക്സാമിൽ 21 മാർക്ക് സ്കോർ ചെയ്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആള് റിട്ടേൺ എക്സാം പാസ്സാണ്. പക്ഷേ ആൾക്ക് മെയിൻ എക്സാം അല്ലെങ്കിൽ നമ്മൾ ടോട്ടൽ റിസൾട്ട് വരുന്ന സമയത്ത് ആൾ പാസ്സാവണമെന്നുണ്ടെങ്കിൽ 35 മാർക്ക് ആൾക്ക് കിട്ടിയിരിക്കണം. അപ്പോൾ ഈ ഒരു 35 മാർക്ക് ആൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. അതായത് ഒരു കോഴ്സ് എടുത്ത കുട്ടിക്ക് ആ ഒരു പേപ്പർ വിജയിക്കണമെങ്കിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അതും 2 സെറ്റ് അസൈൻമെന്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇനി കോഴ്സ് പാസ്സാവാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങൾ എടുത്തിരിക്കുന്ന കോഴ്സിൻ്റെ ഗ്രേഡ് ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനോ നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെൻറ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ റൂൾ പ്രകാരം ഒരു സബ്ജക്റ്റിന് 2 അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ചില കുട്ടികൾക്ക് ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരിക്കും, ഒരു അസൈൻമെൻറ്റ് മാത്രം സബ്മിറ്റ് ചെയ്താൽ മതിയോ എന്നുള്ളത്. പോരാ, നിങ്ങൾ 2 അസൈൻമെൻറ്റും നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്തിരിക്കണം. ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു പേപ്പർ ഫെയിൽ ആവും. അപ്പോൾ 2 അസൈൻമെൻറ്റ് നിർബന്ധമായിട്ടും കുട്ടികൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ചില കുട്ടികൾക്ക് വരുന്ന ഡൗട്ടാണ്, നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാണ്ട് റിട്ടേൺ എക്സാം മാത്രം എഴുതാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളത്. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് റിട്ടേൺ എക്സാം മാത്രം എഴുതാം. പക്ഷേ നിങ്ങൾ ആ ഒരു കോഴ്സ് പാസ്സാവണമെന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ഇനിയിപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാണ്ട് ഒരു കുട്ടി റിട്ടേൺ എക്സാം മാത്രം പാസ്സായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രേഡ് കാർഡ് വരുമ്പോൾ അതിൽ ഇൻകംപ്ലീറ്റ് എന്നായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക. അതായത് റിട്ടേൺ എക്സാമിൽ നിങ്ങൾ പാസ്സാണ്, പക്ഷേ അസൈൻമെൻറ്റിൻ്റെ പോർഷനിൽ അവിടെ ഇൻകംപ്ലീറ്റ് അല്ലെങ്കിൽ not submitted എന്ന് കാണിക്കും. അതായത് ടോട്ടൽ റിസൾട്ട് വരുന്ന സമയത്ത് ആ ഒരു സബ്ജക്റ്റ് ഫെയിൽ ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ റിട്ടേൺ എക്സാം മാത്രം എഴുതിയിട്ടുള്ള ഒരു കുട്ടിയുടെ കേസിൽ ആ ഒരു കുട്ടി ആ ഒരു പേപ്പർ പാസ്സാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. നിങ്ങൾക്കൊരു 6 വർഷത്തെ വാലിഡിറ്റി കിട്ടുന്നുണ്ട്. ആ ഒരു വാലിഡിറ്റിയുടെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാം. ആ ഒരു അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പേപ്പർ പാസ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ കാണിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങൾ റിട്ടേൺ എക്സാം മാത്രം എഴുതി പാസ്സാണെന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴായിരിക്കും നിങ്ങൾക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നെക്സ്റ്റ് സെമസ്റ്റർ, അതായത് നെക്സ്റ്റ് ഇയറിൽ എപ്പോഴാണോ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം വരുന്നത് ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 6 വർഷത്തെ ഡ്യൂറേഷൻ കിട്ടുന്നുണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും. ആ ഒരു ഡ്യൂറേഷൻ്റെ ഉള്ളിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പെൻഡിങ് നിൽക്കുന്ന അസൈൻമെൻറ്റുകളെല്ലാം സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ പെൻഡിങ് അസൈൻമെൻറ്റുകളെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ആ ഒരു ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അസൈൻമെൻറ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഡിഗ്രി കോഴ്സിലുള്ള എല്ലാ പേപ്പേഴ്സും പാസ്സാവണമെന്നുണ്ടെങ്കിൽ ആ 2 സെറ്റ് ഓഫ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ അസൈൻമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ വിഷമിക്കേണ്ട. ഇപ്പോൾ ഈ ഒരു റിട്ടേൺ എക്സാം എഴുതിയെടുക്കുക, എന്നിട്ട് എപ്പോഴാണോ അടുത്ത സെമസ്റ്റർ എക്സാം വരുന്നത് ആ ഒരു ടൈമിൽ നിങ്ങളുടെ അസൈൻമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ അസൈൻമെൻറ്റ് തന്നിരിക്കുന്നത് എക്സാമിൻ്റെ ഒരു 2 മാസമൊക്കെ മുന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഇനിയും അസൈൻമെൻറ്റ് എഴുതി കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അത് സബ്മിറ്റ് ചെയ്യാനും ഒരുപാട് ടൈമുണ്ട്. അപ്പോൾ ഈ 2 മാസത്തെ കാലം നിങ്ങൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ട് ആ ഒരു പറഞ്ഞിരിക്കുന്ന എൻഡ് ഡേറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
വേറൊരു ടൈമിലേക്ക് അസൈൻമെൻറ്റ് മാറ്റി വെക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 ഇയറിൻ്റെ ഉള്ളിൽ തന്നെ മാക്സിമം നമ്മുടെ ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 6 വർഷത്തെ വാലിഡിറ്റി ഉണ്ടെങ്കിലും മാക്സിമം ഈ ഒരു 3 ഇയറിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യുക. അതാത് സെമസ്റ്ററിൽ തന്നെ അതാത് അസൈൻമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് എന്തൊക്കെയാണ് ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള മറുപടി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.